എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം scientific officer chemistry result വന്നു. ഒരു വലിയ വിജയമാണ് മാസ്റ്റർ കീ അക്കാദമി നേടിയിരിക്കുന്നത്. ഒന്നാം റാങ്ക് ഉൾപ്പെടെ ആ ലിസ്റ്റിലെ മെജോറിറ്റി കുട്ടികൾ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. എടുത്തു പറയേണ്ട കാര്യം, മെയിൻ ലിസ്റ്റിൽ ആകെ പത്ത് പേരെ ഉണ്ടായിരുന്നുള്ളൂ. ആ പത്ത് പേരിൽ ആറ് പേര് പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. നമുക്ക് നോക്കാം ആർക്കൊക്കെയാണ് ഉയർന്ന റാങ്ക് ലഭിച്ചത്. ഒന്നാം റാങ്ക് നേടി ഞങ്ങൾക്ക് അഭിമാനമായത് വൈദേഹിയാണ്. വൈദേഹിക്കാണ് ഒന്നാം റാങ്ക് കിട്ടിയിരിക്കുന്നത്. മൂന്നാം റാങ്ക് കിട്ടിയിരിക്കുന്നത് ഷിഫാനയ്ക്കാണ്. നാലാം റാങ്ക് കിട്ടിയിരിക്കുന്നത് രമ്യക്കാണ്. ഏഴാം റാങ്ക് കിട്ടിയിരിക്കുന്നത് തോമസ് ഊട്ടിക്കാണ്. തോമസ് ഊട്ടിക്ക് തന്നെയാണ് സാനിറ്ററി കെമിസ്ട്രി ഫസ്റ്റ് റാങ്ക് കിട്ടിയത്. കേരള വാട്ടർ അതോറിറ്റി ഉയർന്ന റാങ്ക് ലഭിച്ചത്. ഇപ്പോൾ ഇനി വരാൻ പോകുന്ന സയന്റിഫിക് ഓഫീസ് ഡോക്യുമെന്റ്സ് ഉയർന്ന റാങ്കുകൾ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ എട്ടാം റാങ്ക് കിട്ടിയ അനുഷയാണ്. പത്താം റാങ്ക് ലഭിച്ചത് ഗോപികയ്ക്കാണ്. ഈ വലിയ റിസൾട്ട് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരുപാട് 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 ആവേശം നൽകുകയാണ്. കാരണം മുന്നോട്ട് ഓരോ കോഴ്സ് ചെയ്യുമ്പോഴും ഓരോ കോഴ്സ് ഞങ്ങൾ നടത്തുമ്പോഴും ഞങ്ങൾക്ക് പറയാൻ പറ്റും, ഞങ്ങൾ നടത്തിയ പത്ത് പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് കിട്ടിയതാണ്. മാത്രവുമല്ല, ആ ലിസ്റ്റിലെ മെജോറിറ്റി കുട്ടികൾ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. ഒന്നാം റാങ്ക് ഉൾപ്പെടെ ഇത്രയും വലിയൊരു വിജയം നേടിയ കേരളത്തിലെ ഏക സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. നിങ്ങൾക്കിനി ഓരോ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ആദ്യം നോക്കാം ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള സ്ഥാപനം ഏതാണെന്ന്. ഉറപ്പിച്ച് പറയാൻ പറ്റും, ഇന്ന് ഏറ്റവും കുറഞ്ഞ കാലയളവിൽ ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള സ്ഥാപനം ആരാണ്? മാസ്റ്റർ കീ അക്കാഡമിയാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ പല ഡിപ്പാർട്ട്മെന്റിലും ഡയറി ഫാം ആയിക്കോട്ടെ, പൊല്യൂഷൻ കൺട്രോൾ ആയിക്കോട്ടെ, സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, കേരള വാട്ടർ അതോറിറ്റി ആയിക്കോട്ടെ, ഈ ഡിപ്പാർട്ട്മെന്റിലൊക്കെ വർക്ക് ചെയ്യുന്ന പുതിയ കുട്ടികളിൽ മെജോറിറ്റി കുട്ടികൾ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. കാരണം എന്താണ്? ഞങ്ങൾ കോഴ്സ് കണ്ടക്ട് ചെയ്യുമ്പോൾ മാക്സിമം ആത്മാർത്ഥമായിട്ട് കുട്ടികളിലേക്ക് മാക്സിമം എത്തണം, അവർക്ക് മികച്ച വിജയം ഉണ്ടാകണം. അതാണിപ്പം ഒന്നാം റാങ്ക് ഉൾപ്പെടെ ഞങ്ങൾ നേടാൻ സാധിച്ചത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.